നമസ്കാരം. Newsmalayalam ത്തിന്റെ ഒരു പുതിയ വെർഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Newsmalayalam വന്നിരിക്കുന്നത് ദൈവത്തെ വിറ്റ് ജീവിക്കുന്നവർ എന്നൊരു പരമ്പരയുമായിട്ടാണ്. കൊറോണ സമയം, ഒരുപാട് പ്രതിസന്ധികൾ സർക്കാരും ജനങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയം, ഒരുപാട് പ്രവാചകന്മാർ ലോകത്തിൽ ഉടലെടുത്തു. ഈ പ്രവാചകന്മാരെ ഒന്നും ഈ സമയം നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. ഈ പ്രവാചകന്മാർ ഇപ്പോൾ ഒളിവിലാണ്. പല പ്രവാചകന്മാർ ഈ രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു കേരളം. ഈ കേരളത്തിൽ ഈ പ്രവാചകന്മാരെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. ആ പ്രവാചകന്മാരെ തേടിയാണ് ഞങ്ങളുടെ ഈ പരമ്പര തുടങ്ങുന്നത്. ആദ്യം നമുക്കൊരു പ്രവാചകനെ കണ്ടുമുട്ടാം. അദ്ദേഹം കേരളക്കാരനാണ്. അദ്ദേഹം ചെയ്യുന്നത് ലൈംഗിക അവയവത്തിൽ തൊട്ട് സൗഖ്യമാക്കുന്ന ഒരു പുതിയ പാസ്റ്റർ. കേരളത്തിൽ തന്നെയാണ് സംഭവം. വളരെ വിചിത്രമായ രീതിയിൽ നമുക്ക് എന്ത് അസുഖമുണ്ടെങ്കിലും, കൊറോണ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാൻസർ പേഷ്യൻ്റ്, അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, ചെന്ന് കഴിയുമ്പോൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ലൈംഗിക അവയവത്തിൽ തൊട്ട് രോഗ ശുശ്രൂഷ, രോഗശാന്തി നൽകുന്ന ഒരു പാസ്റ്ററെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ പാസ്റ്ററിൻ്റെ സ്ഥലം കേരളമാണ്. ഈ കേരളത്തിൽ തന്നെ ഇതൊക്കെ നടക്കുമ്പോൾ ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പ്രതികരിക്കുക. നിങ്ങൾ ഈ പാസ്റ്റർ ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക്.
கைகள் தீர்த்தவரே, பரிசுத்த ஆவியே, பக்தர்கள் துணையாளரே, பரிசுத்த ஆவியே, பக்தர்கள் துணையாளரே.
கர்த்தராகிய இயேசு கிறிஸ்துவின் அதிகாரமுள்ள நாமத்தில் இந்த பகுதியிலே ஒரு இச்சையை வைத்து வேசித்தனத்தையும் விபச்சாரத்தையும் செய்ய வைக்க திட்டமிட்ட ஆவியே, இந்த அசுத்த ஆவியை ஆவியை பிடுங்கி எடுக்கிறேன்.
നമ്മളങ്ങനെ ആ ഒരു ലൈംഗിക അവയവത്തിൽ തൊട്ട് സൗഖ്യമാക്കുന്ന ഈ പ്രവാചകനെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ പാസ്റ്ററെ നമ്മൾ കണ്ടു കഴിഞ്ഞു. വളരെ വിചിത്രമായ ഒരു ആചാര രീതി, വളരെ വിചിത്രമായ ഒരു സംഭവം ഇത് കേരളത്തിലാണ് നടക്കുന്നത്. ഇതിനെ പിന്താങ്ങുന്ന ഒരുപാട് വിഭാഗങ്ങൾ, ഇതിനെ പിന്താങ്ങുന്ന ഒരുപാട് സമൂഹങ്ങൾ, ഇവർക്ക് നേർച്ച കാഴ്ചകൾ കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് കോടികൾ കണക്കിന് വീട് കെട്ടിയുണ്ടാക്കിപ്പെടുന്ന ഒരു പറ്റം കള്ളപ്പാസ്റ്റർമാർ. ഈ കള്ളപ്പാസ്റ്റർമാരെയാണ് ഇന്ന് Newsmalayalam പൊളിച്ചെടുക്കുന്നത്.
ഇതുപോലെ പല പാസ്റ്റർമാരുണ്ട്. ഇത് ഒന്ന് മാത്രം. ഇനി നമുക്ക് വേറൊരു പാസ്റ്ററെ കണ്ടു നോക്കാം. ഈ പാസ്റ്ററിൻ്റെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വേറൊരു വ്യത്യസ്തമായ രീതിയിലാണ്. ഇദ്ദേഹം മനുഷ്യർ വന്നു കഴിയുമ്പോൾ ഊതുന്നു, ആ സെക്കൻഡുകൾക്കുള്ളിൽ ആ രോഗി അവിടെ തളർന്നു വീഴുന്നു, പിന്നീട് സൗഖ്യമാക്കുന്നു. ഒന്നുകൂടെ പറയാം, ഇദ്ദേഹം ഊതിക്കഴിയുമ്പോൾ ആ രോഗി അവിടെ വീഴുന്നു, ആ രോഗി പിന്നീട് നിശ്ചലമാകുന്നു, പിന്നീട് ഇദ്ദേഹം സുഖപ്പെടുത്തുന്നു. അങ്ങനെ ഒരാളെ, രണ്ടാളെ, മൂന്നാളെ അല്ല, ഒരു പറ്റം സമൂഹത്തെയാണ്. അതായത് ആ ഹോളിൽ കൂടിയിരിക്കുന്ന ഒരു പറ്റം സമൂഹത്തെ കളയുകയാണ്. എന്തൊരു വിചിത്രമായ പ്രവചനം, എന്തൊരു വിചിത്രമായ രോഗശാന്തി ശുശ്രൂഷ. ഇത് പറയുമ്പോൾ ഒന്ന് ഒരു കാര്യം ഓർമ്മ വരുന്നത്, കർത്താവ് പണ്ട് യെരുശലേം ദേവാലയത്തിൽ ചെല്ലുമ്പോൾ അവിടെ ചുങ്കക്കാരും പാവികളും അതുപോലെ ഒരുപാട് സുഗന്ധദ്രവ്യങ്ങൾ വിൽക്കുന്നവരെയും പ്രാവുകളെ വിൽക്കുന്നവരെയും ഒക്കെ കണ്ടിട്ട് കർത്താവ് പറഞ്ഞു, ഇത് എൻ്റെ ആലയമാകുന്നു, ഈ ആലയം നിങ്ങൾ നശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് അവരെല്ലാം ചാട്ടവാറ് കൊണ്ട് അടിച്ച് മേശയൊക്കെ തള്ളിമറിച്ച് അവരെയൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. ഈ ഒരു സംഭവം ഇവിടെയും നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കണം. ഇത് പരമാവധി ഷെയർ ചെയ്യണം, ലോ ലോകങ്ങളുടെ മുമ്പിലെത്തിക്കണം. ഇതുപോലുള്ള കള്ളപ്പാസ്റ്റർമാർ നമ്മുടെ നാട്ടിൽ ഇടയിലുണ്ട്. കോടിക്കണക്കിന് രൂപ വിലയുള്ള വലിയ വലിയ മാളികകൾ കെട്ടിപ്പൊക്കി, അതുപോലെ വലിയ വലിയ കാറുകളൊക്കെ മേടിച്ച് വീടിൻ്റെ അകത്ത് തന്നെ സ്റ്റുഡിയോ ഉണ്ടാക്കി, അങ്ങനെ വളരെ വിപുലമായ രീതിയിൽ അവർ ഈ മീഡിയയിൽ കൂടെ, സോഷ്യൽ മീഡിയ, യൂട്യൂബ് വഴി അവർ പ്രചരിപ്പിച്ചിട്ട് ഇഷ്ടംപോലെ ഗൂഗിൾ പൈസ മേടിക്കുന്ന ഒരു പറ്റം വിഭാഗം ആൾക്കാരുണ്ട്. അത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ആൾക്കാരാണ്. ഇവരുടെ പരിപാടി കോടിക്കണക്കിന് പൈസ ചെലവഴിച്ച് വീട് വെക്കുമ്പോൾ തന്നെ അതിനകത്തൊരു സ്റ്റുഡിയോ അവർ ഫിറ്റ് ചെയ്യുന്നു. ഈ സ്റ്റുഡിയോയ്ക്കകത്തിരുന്നു കൊണ്ട് യൂട്യൂബ് ചാനൽ വഴി ഇവർ സുവിശേഷം പ്രസംഗിക്കുന്നു. ഈ സുവിശേഷത്തിനനുസരിച്ചായിട്ട് ഇതിൻ്റെ പുറകെ പോകാൻ കുറച്ച് മാടമ്പിമാരും ഇവർ സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഗൂഗിൾ ഇവർക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നു. അങ്ങനെ അവർ ലക്ഷാധിപതികളായി വിലസുന്നു. അവർക്ക് ഈ കൊറോണ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ കൊറോണ ഇനിയും രണ്ട് മൂന്ന് വർഷം മുന്നോട്ട് പോകുന്നത് കൊണ്ടോ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം അവരുടെ കയ്യിൽ ക്യാഷുണ്ട്, പണമുണ്ട്, ജോലിക്കൊന്നും പോകുന്നില്ല. ജോലി എന്താണ്? പാസ്റ്റർ. നിങ്ങളെപ്പോലുള്ള കള്ളപ്പാസ്റ്റർമാരെ സമൂഹം എന്നെങ്കിലും തിരിച്ചറിയും. ഞാൻ മുമ്പ് പറഞ്ഞതിനോട്ട് യെരുശലേം ദേവാലയത്തിൽ കർത്താവ് ചെന്നപ്പോൾ കർത്താവ് അവിടെ കണ്ട കാഴ്ച കണ്ടിട്ട് യേശു അവിടെ നിന്ന് തല്ലി ഓടിച്ച ഒരു ജനത, ആ ഒരു ജനതയുടെ അനുഭവം ഈ നാട്ടിലെ ദൈവത്തെ വിറ്റ് ജീവിക്കുന്ന നിനക്കുപോലുള്ള അനുഭവങ്ങളുണ്ടായേക്കാം. ഇതിനെ പിന്താങ്ങുന്ന സമൂഹത്തിലുള്ള നമ്മളെപ്പോലുള്ള കുറച്ച് മനുഷ്യരും. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിലേക്ക് നമ്മളത് പോകുന്നത് ഇപ്പം ആദ്യം കണ്ടത് ലൈംഗിക അവയവത്തെ തൊട്ട് ശുശ്രൂഷിക്കുന്ന ഒരു പാസ്റ്ററയാണെങ്കിൽ, അടുത്തത് അന്യഭാഷ കൊണ്ട്, അതായത് ഏത് ഭാഷയാണെന്നോ ലിപിയെന്നോ അല്ലെങ്കിൽ അതിനൊരു ലിപിയുണ്ടോ അല്ലെങ്കിൽ എന്താണ് ഒന്നും ആർക്കും അറിയത്തില്ല. അവർ അവരുടെ കൂടെ തുള്ളിച്ചാടുന്നു. അങ്ങനെ ഒരു തുള്ളിച്ചാട്ടക്കാരൻ പാസ്റ്റർ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പം ആ പാസ്റ്റർ ഈ ചെയ്യുന്ന എന്താണെന്ന് അവൻ തന്നെ അറിയുന്നില്ല. അതുകൊണ്ട് അവനോട് ക്ഷമിക്കണമേ എന്ന് കർത്താവ് കുരിശിൽ കിടന്ന് പറഞ്ഞ അതേ വാചകം ഞാൻ അവനോട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
റൗഡ രാധ ഹംദരഗേദെ ഉടമന വേഷ വശക്കാരെ യൂദാരാധ അന്തര വേദം വീടവരാധം അശത്തൂര വശക്കാരെ ദീപല വശ ഊടക്കാര അന്തര വേദ ഈശാധാര ഊടവലാദ അശവേര ഓരങ്കാര ഈശത്താര അത്തലഗാതല അന്തര വേദ ഊടാവാലക ദീവാരാധ അശ്യവേര ദീപലവാദ അന്താരാധല വേദ.
ഈ രണ്ട് കൂട്ടരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ രണ്ട് കൂട്ടർക്കും ഉപരിയായിട്ട് വേറൊരു പാർട്ടിയുണ്ട്. മുമ്പേ തന്നെ റിഹേഴ്സൽ നടത്തി, അതായത് ഒരു പറ്റം സമൂഹത്തെ റിഹേഴ്സലിന് വേണ്ടി തെരഞ്ഞെടുത്ത് ഒരു ഹോളിൽ അവർ റിഹേഴ്സൽ നടത്തുന്നു. ഒരു പൊതുസമൂഹത്തിൻ്റെ വലിയൊരു ചട്ടക്കൂട്ടിനടയിൽ നിന്നുകൊണ്ട് അവരത് പ്രദർശിപ്പിക്കുന്നു. അതിൽ നിന്ന് ഒരുപാട് മാനസാന്തരപ്പെട്ട് ആ സഭയിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ ഒരു കൂട്ടം പാസ്റ്ററുണ്ട്. അതായത് അത്ഭുത രോഗശാന്തി, ഊതുമ്പോൾ താഴെ വീഴുന്ന ജനം, അവരെ ശുശ്രൂഷിക്കുന്ന ജനങ്ങൾ. എന്തൊരു മഹാത്ഭുതം! ഈ കൊറോണ വരുന്ന സമയത്ത് ഈ സർക്കാരുകളൊക്കെ ചെയ്യുന്ന ഈ നടപടിക്ക് ഒക്കെ ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു. ഈ പ്രവാചകന്മാരെ മാത്രം വിളിച്ചു കഴിഞ്ഞാൽ കൊറോണ അസുഖം നമുക്ക് മാറാൻ പറ്റുന്നേ ഉള്ളൂ. ആ പ്രവാചകന്മാരുടെ അത്ഭുത രോഗശാന്തി ഇങ്ങനെയാണ്. ഈ രോഗശാന്തിയുടെ കാര്യം പറയുമ്പോഴാണ് ഇനിയും വരുന്ന ഒരു പാ ഒരു പാസ്റ്ററാണ്. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള അല്ല കേട്ടോ, തമിഴ്നാട്ടിൽ നിന്നുള്ള. അപ്പം ഈ പുള്ളിയുടെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഊതുന്നു, ആദ്യം ഒരാൾ താഴെ വീഴുന്നു, രണ്ടാൾ താഴെ വീഴുന്നു, പിന്നീട് ഒരു ഹോളിൽ കിടന്നുകൊണ്ട് ആ ഹോളിൻ്റെ വലതുവശത്തുള്ള ആൾക്കാരെ മൊത്തം ഊതുന്നു, അവരെല്ലാം മറിഞ്ഞു വീഴുന്നു, പിന്നെ വലത്തുവശത്തേക്ക് വീഴുന്നു. അങ്ങനെ അവർക്കെല്ലാം രോഗശാന്തി കിട്ടുന്നു. ഞാൻ പറഞ്ഞിട്ട് ഈ സർക്കാരുകളൊക്കെ ഒന്ന് കണ്ണു തുറക്കണം. നരേന്ദ്രമോദി സർക്കാർ, കേരളത്തിലെ പിണറായി സർക്കാർ, ഇവരൊക്കെ ഒന്ന് കണ്ണു തുറക്കണം. കാര്യം ഈ കൊറോണ രോഗികളെ കംപ്ലീറ്റ് ഇവരുടെ പ്രവചന ആലയത്തിൽ കൊണ്ടു ചെന്ന് വരിവരിയായി നിർത്തി ഇദ്ദേഹത്തിനോട് ഊതാൻ പറയുക. നിമിഷങ്ങൾക്കുള്ളിൽ കൊറോണ പോയി. അതുപോലെ ക്യാൻസർ പേഷ്യൻ്റ്, ഇവരെയൊക്കെ സർക്കാർ ചിലവിൽ, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ കേരള ഗവൺമെൻറ്റിൻ്റെയോ ഒക്കെ സർക്കാർ ചിലവിൽ വണ്ടിയൊക്കെ പിടിച്ച് ഇവരെ എവിടെ കൊണ്ടുപോകണം? ആർ സി സി, കാരിത്താസ് ആശുപത്രി, അതുപോലെ ക്യാൻസർ സെൻ്ററുകളിൽ കൊണ്ടുപോയതിന് ശേഷം സുഖപ്പെടുത്താൻ പറയണം. ഇതൊക്കെയാണ് സമൂഹത്തിന് നന്മ ചെയ്യുന്നത്. അല്ലാതെ ഇതുപോലുള്ള കള്ളപ്രവചനങ്ങളൊക്കെ വെച്ച്, കള്ളപ്രവാചകന്മാരെ വെച്ച്, കള്ളപ്പാസ്റ്റർമാരെയൊക്കെ വെച്ച് ഇവർ ചെയ്യുന്ന കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തികൾ കണ്ട് ഇതിന് ദശാംശം കൊടുക്കുന്ന നമ്മളെ പോലുള്ള മലയാളികൾ, നമ്മളെ പോലുള്ള വെറും മലയാളികൾ ഇതിനൊരു അറുതി വരുത്തണം. ഈ കള്ളപ്പാസ്റ്റർമാരെ നിങ്ങൾ തിരിച്ചറിയണം. കോടികൾ വിലപിടിപ്പുള്ള വീടുകളാണ് വെച്ച് താമസിക്കുന്നത്. കാറുണ്ട്, മോട്ടോർ സൈക്കിളുണ്ട്, അതിനകത്തൊരു ഫിലിം സിറ്റിയുണ്ട്, കോടികൾ കണക്കിനുള്ള വിലയുള്ള വീടുകൾ. ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നു പണം? ഇവരുടെ സോഴ്സ് എന്താണ്? ഇവർക്ക് എന്താണ് ജോലി? ഞാൻ ഈ അടുത്ത കാലത്ത് ഈ ആലപ്പുഴയിലുള്ള ഒരു പാസ്റ്ററുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു. പാസ്റ്ററെ, എനിക്കൊരു ഇൻ്റർവ്യൂ വേണം എന്ന് പറഞ്ഞപ്പോൾ പാസ്റ്റർ പറഞ്ഞു, എന്തിൻ്റെ ആധാരത്തിലാണ് ഒരു ഇൻ്റർവ്യൂ? അപ്പം ഞാൻ പറഞ്ഞു, പാസ്റ്ററെ, പാസ്റ്റർ വലിയ ഒരു കോടി വിലയുള്ള വലിയ മാളികകളൊക്കെ പണിതു, അതിനകത്ത് സ്റ്റുഡിയോ ഉണ്ട്, അതുപോലെ താങ്കൾക്ക് കാറുണ്ട്, താങ്കൾക്ക് മറ്റുണ്ട്. ഞാനൊരു സൈനികനാണ്. സൈന്യത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ആ പെൻഷൻ തുക കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പം അപ്പോൾ പാസ്റ്ററോട് ചോദിച്ചപ്പോൾ പാസ്റ്റർ പറഞ്ഞു, എന്തിൻ്റെ ഇൻ്റർവ്യൂ, എന്തിൻ്റെ ആധാരത്തിലുള്ള ഇൻ്റർവ്യൂ ആണ്? അപ്പം ഞാൻ പറഞ്ഞു, പാഴ്സൺ പാസ്റ്ററിൻ്റെ ഈ വരുമാന സ്രോതസ്സ് നമുക്കൊന്നറിയാൻ വേണ്ടിയിട്ടാണ്, അത് ജനങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പറഞ്ഞു, നമുക്ക് ഇൻ്റർവ്യൂവിന് സാധിക്കില്ല. അപ്പം ഇൻ്റർവ്യൂവിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ പാസ്റ്ററിന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കുന്നത് കള്ളപ്പണമാണ്. അതായത് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ കിടക്കുന്ന ആൾക്കാർ ഇവരെന്താണ് ഇവർ ചെയ്യുന്നതെന്ന് എന്തെന്നറിയുന്നില്ല എന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ കൂട്ട തന്നെ ഇവരെന്താണ് ചെയ്യുന്നത് ഇവർ അറിയുന്നില്ല. അപ്പോൾ ഇവരിവിടുന്ന് വീഡിയോ ഒക്കെ ഇങ്ങനെ യൂട്യൂബ് വഴിയൊക്കെ അയച്ചു കൊടുക്കുന്നു, അവരവിടെ ദശാംശം ഇങ്ങനെ അയച്ചു കൊടുക്കുന്നു, ആ ദശാംശം ഇങ്ങനെ ക്ലിയർ ചെയ്യുന്നു, ഒരു വലിയൊരു മാളിക പണിയുന്നു, അതിനകത്തൊരു യൂട്യൂബ് സെൻറ്റർ, ഒരു യൂട്യൂബ് സ്റ്റുഡിയോ തുടങ്ങുന്നു. ആ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്നുകൊണ്ട് പ്രഭാഷണം ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇവരുടെ വരുമാന മാർഗം. അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ഈ കള്ളപ്പാസ്റ്റർമാരെ നിരന്തരം ഇങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു കഴിയുമ്പോൾ മുമ്പൊക്കെ ഉള്ളായിരുന്ന ഒരു ട്രെൻഡ് ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. മുമ്പ് പല പാസ്റ്റർമാരും പല വഴികളും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് വഴിയാണ് വിശ്വാസികളെ തിരഞ്ഞെടുക്കുന്നതും വിശ്വാസികൾക്കുള്ള പ്രാർത്ഥനാ സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതിനെ നിങ്ങൾ തിരിച്ചറിയണം, ഇതിനെ നിങ്ങൾ പ്രതികരിക്കണം. അപ്പോൾ ഈ പാസ്റ്റർ ഇന്ന് വരെ ഇൻ്റർവ്യൂവിന് വന്നിട്ടില്ല. അപ്പോൾ ആ പാസ്റ്ററിൻ്റെ അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പേരും വെളിപ്പെടുത്തുന്നില്ല. പക്ഷെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ ഈ പാസ്റ്ററും ഈ ചാനലിന് മുമ്പിൽ വരും എന്ന് യാതൊരു സംശയമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഊതുന്ന വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം വിചാരിക്കുന്നു. എല്ലാവരും ഇത് മനസ്സിലാക്കിയെന്ന് ഈ വീഡിയോ എല്ലാം കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ വിശ്വാസികളായിക്കോട്ടെ അവിശ്വാസികളായിക്കോട്ടെ, ഞാനൊരു സത്യക്രിസ്ത്യാനായിട്ടൊരു വിശ്വാസിയാണ്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. എന്നാൽ ഇതുപോലുള്ള തട്ടിപ്പ് കേന്ദ്രങ്ങളോട് വിശ്വസിക്കുന്നില്ല. അതാണ് എൻ്റെ പരമാർത്ഥം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആമേൻ എന്നെഴുതുന്നുള്ള എഴുതാം. എന്നാൽ അല്ലെങ്കിൽ ഈ ചാനൽ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നുന്നത് നിങ്ങൾക്കത് എഴുതാം. ഇല്ല, ഇതിൽ വാസ്തവമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല, അത് എഴുതാം. അപ്പം തീർച്ചയായിട്ടും ഈ ഇത് ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ലൈക്കിന് പകരം നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വിശ്വാസ വഞ്ചകന്മാരെ നമുക്ക് ഈ രാജ്യത്ത് നിന്നും ഉന്മൂലനം ചെയ്യാൻ സാധിക്കും. അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ഇതുപോലുള്ളൊരു പ്രതിസന്ധി ഘട്ടവുമായി അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അന്നേരം വരെ സൈനിങ് ഔട്ട്, newsmalayalam.